Bhumi prasadamത്തിന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നജ്റാനിലേക്ക് സ്വാഗതം. നജ്റാൻ എന്ന് പറയുന്ന സ്ഥലം സൗദിയുടെ ഈസ്റ്റ് പ്രവിശ്യയിൽപ്പെട്ട സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇത് യമന്റെ എന്താ പറയുക, യമനിൽ ഉൾപ്പെട്ട രാജ്യമായിരുന്നു. 2015 മാർച്ച് 26 നടന്ന യമൻ സൗദി യുദ്ധത്തിൽ യമനിൽ നിന്നും സൗദിക്ക് സ്വന്തമായ സ്ഥലമാണ് നജ്റാൻ എന്ന് പറയുന്ന സ്ഥലം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ അതേ രീതിയിലുള്ള കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ നജ്റാനിൽ BC 600-ാം ആണ്ട് ഇവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരുടെ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിപുരാതനമായ കെട്ടിടങ്ങൾ, വലിയ കൂറ്റൻ കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ട കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പല ഇടങ്ങളിലും നമുക്ക് ഈ കല്ലിൽ കൊത്തിവെച്ച ഓരോ ചിത്രപ്പണികളൊക്കെ കാണാൻ പറ്റും. അതിൽ നമുക്ക് നമ്മുടെ മോഹൻജദാരോ ഹാരപ്പ സംസ്കാരത്തിന്റെ ഇതേതായിട്ടുള്ള രീതിയിലുള്ള ഓരോ ലിപികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് അതിപുരാതനമാണെന്ന് പറഞ്ഞതിൽ കാരണം BC 600-ാം ആണ്ടാണ് ഇവിടെ ഈ ബിൽഡിങ്ങുകളും ഒക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണപ്പെടുന്നത്. നമുക്ക് മുമ്പോട്ട് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മുടെ ഈജിപ്റ്റ് സംസ്കാരത്തിൽ കാണപ്പെടുന്ന പോലെ മമ്മികളുടെ മമ്മി, അതായത് അതിന് ശവം എന്നാണല്ലോ അതിന്റെ അർത്ഥം എന്നാണ് എനിക്ക് എന്റെ അറിവിലുള്ളത്. അപ്പം ഈ ഇതിനകത്ത് കുടങ്ങളിൽ മനുഷ്യന്റെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ ഇവിടെ ശവസംസ്കാരം നടന്നതിന്റെതായിട്ടുള്ള ഓരോ തെളിവുകളായിട്ട് അസ്ഥികളും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് നമുക്ക് മുമ്പോട്ട് പോകുന്ന സമയത്ത് വീഡിയോയിൽ നമുക്കത് ദൃശ്യമാകുന്നതാണ്. പിന്നെ ഇവിടെ ചെറിയൊരു മ്യൂസിയം ഉണ്ട്, ആർക്കിയോളജിക്കൽ മ്യൂസിയം. ആ മ്യൂസിയത്തിനകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്.
ഇതിനകത്ത് ഇതിനെക്കുറിച്ച്, ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ ഖുറാനിൽ പ്രതിപാദിച്ചിട്ടുള്ള ലേഖനങ്ങളും ഒക്കെ ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇവിടെ ഉപയോഗിച്ചിരുന്ന അന്നത്തെ സമയത്തെ ഇതായി കാണുന്നത് ഈ ഇവിടുത്തെ ഒരു ഫലകമാണ്. അതിനകത്ത് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഈ കാണുന്ന ഇവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങുകളുടെ എല്ലാം നമ്മുടെ ഇന്നും ഉണ്ടായിരുന്ന പോലെ നമ്മുടെ വീടുകളിലേക്കൊക്കെ വരുന്ന വഴികൾ പോലെയല്ല. കാരണം ഇത് അണ്ടർഗ്രൗണ്ടായിട്ട്, അതായത് ഓരോ ബിൽഡിങ്ങുകളും കണക്ട് ചെയ്തിരുന്നത് ഗുഹകൾ പോലെ ഉള്ള വഴികളിലായിരുന്നു. പിന്നെ ഇതാ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഈ സ്ഥലത്തിന്റെ പേരാണ് കൊടുത്തിരിക്കുന്നത് ഇതിനകത്ത്. അതുപോലെ തന്നെ ഇതിന്റെ വിസ്തീർണവും ഒക്കെ കാര്യങ്ങളുണ്ട്. 600 BC ഇത് ഇവിടെ കാണപ്പെട്ടതെന്നാണ്, ഉണ്ടായിരുന്നതെന്നാണ് ഈ ഫലകത്തിൽ പറയുന്നത്. പിന്നെ ഇത് നല്ല പ്രകൃതി, എന്താ പറയുക, ഒരു നമുക്ക് കാണാൻ കണ്ണിന് കുളിർമയേകുന്നതും അതിപുരാതനമായ നമ്മുടെ പൂർവികന്മാർ സമ്മാനിച്ചിട്ട് പോയ, നമുക്ക് വേണ്ടി സമ്മാനിച്ചു പോയ കുറച്ച് ഇതാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ പല ഈ കല്ലിൽ കൊത്തി വച്ചിരിക്കുന്ന ലിപികൾ. ഇതുമായിട്ട് നമുക്ക് ഹാരപ്പ, മോഹൻജദാരോ, ഹിന്ദു നദീതട സംസ്കാരങ്ങളിലൊക്കെ, പേർഷ്യൻ സംസ്കാരങ്ങളിലൊക്കെ ഉള്ള അതേ ലിപികളൊക്കെ ഇതിൽ കാണാം. അതിലാരുടെ ഒരു കാലിന്റെ പാദമൊക്കെ കൊത്തി വച്ചിരിക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുതിര, അതുപോലെ എന്തൊക്കെയോ ഇതാണ് ഈ കാണുന്ന ഒരു കാൽപാദം കാണുന്നത് കണ്ടോ, അതാണ്. പിന്നെ കുതിര, അങ്ങനെ എന്തൊക്കെയോ ഇതൊക്കെ മറ്റുള്ളവരെ എന്തോ അറിയിക്കാൻ, ഇതൊരു പാമ്പിന്റെ ഒരു ഇതാണ് ഈ കാണിക്കണേ. അതുപോലെ മറ്റുള്ളവരെ എന്തോ അറിയിക്കണം എന്ന് കരുതി നാളേക്ക് വേണ്ടിയിട്ട്, വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ അറിയിക്കണം എന്ന് കരുതി അവർ കൊത്തിവെച്ചതുപോലെയാണ് ഇവിടുത്തേത്. അതുപോലെ തന്നെ കൂറ്റൻ കല്ലുകളിലാണ് ഇതിന്റെ നിർമ്മിതി. ഇത് മൊത്തം ഒന്നെങ്കിൽ യുദ്ധകാല സമയത്ത് നശിക്കപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ കാലപ്പഴക്കത്തിൽ കാലക്രമേണ ഇത് നശിച്ചു പോയതായിരിക്കണം. ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ എനിക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഇവിടെ വരാൻ പറ്റിയതിലും ഒക്കെ ഞാൻ വളരെ സന്തുഷ്ടനാണ്. നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷവും ഉണ്ട്. പിന്നെ ഈ യാത്രയിൽ എനിക്ക് അനുഭവപ്പെട്ട വലിയൊരു നിമിഷം ആയിട്ട് ഞാൻ കരുതുന്നു. ഇതിനകത്തൊരു കൈപ്പത്തിയുടെ പാട്, ഇതൊരു ഇവിടുത്തെ എന്തോ ഒരു കൽഭരണിയോ അല്ലെങ്കിൽ മറ്റെന്തോ ആണ്. അത് പൊടിഞ്ഞ് ഒടിഞ്ഞ് നശിച്ച് നാമശേഷമായ രീതിയിൽ ഇവിടെ കാണപ്പെട്ടതാണ്. അത് എന്തോ സൂക്ഷിച്ചിരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കാണുന്ന ഭാഗമാണ് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞ ശവസംസ്കാരം നടന്നിട്ടുള്ള സ്ഥലമാണെന്നറിയ പറഞ്ഞത്. ഈ കാണുന്ന ആരുടെയോ ശവസംസ്കാരം നടന്ന ഖബർസ്ഥാനാണ്. അപ്പം ഇവിടെയാണ് ഇത് കണ്ടോ, കുറേ അസ്ഥികൾ ഈ കുഴിക്കകത്ത് ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് മനുഷ്യരുടെയാണോ അതോ മറ്റാരുടേലുമാണോ മറ്റെന്തിന്റെയിലുമാണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഇതൊരു വലിയൊരു കുഴിയാണ്. ഈ കുഴിയിലാണ് ഇങ്ങനൊരു ഇത് കാണാൻ പറ്റിയത്. ഇവിടുത്തെ ഒരു ഫോട്ടോ ഗാലറിയാണ്. അപ്പം ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും അതിന്റെ വിവരണങ്ങളും എന്തൊക്കെയാണ് ഇതെന്നുള്ളതാണ് ഇവിടെ ഇതിൽ വിവരിച്ച് കാണിച്ചിരിക്കുന്നത്. ഇതിൽ കുറേ അവിടുത്തെ ഡിജിറ്റലായിട്ട് ഫോട്ടോസൊക്കെ എടുത്തവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ അവരുടെ കുറിപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. അവരെഴുതി വെച്ചിട്ടുള്ളത് എന്താണിത്, ഓരോ സ്ഥലങ്ങളും എന്തായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഇതിനകത്ത് അവരെഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഖുറാനിൽ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു ഇതാണ് കാണുന്നത്. പിന്നെ ഇതിവിടുത്തെ അന്ന് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളാണ്. അതുപോലെ തന്നെ ഇത് അറബിയിലെന്തോ എഴുതിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ ആ കൂറ്റൻ കല്ലുകളാൽ ഉണ്ടാക്കിയ ഇത്. പിന്നെ ഇതവിടെ നമുക്ക് വേണ്ടി പറഞ്ഞു തരാനും അറിയാനും വേണ്ടി ഓരോ കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ വലിയൊരു ഗുഹയാണ്. ഇത് പിന്നെ എന്തോ അവിടുത്തെ 2850 എന്നൊക്കെ അതിലെഴുതി അറബിയിലെന്തോ എഴുതിയിട്ടുണ്ട്. നമുക്കത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ല. അന്നത്തെ രാജാക്കന്മാരുടെ ഇതൊക്കെയാണ്, പിക്ചറുകളൊക്കെയാണ്. പിന്നെ ഇതന്ന് അവരുപയോഗിച്ചിരുന്ന ഓർണമെൻറ്റ്സുകളൊക്കെയാണ്. ഇത് അന്ന് അവരുപയോഗിച്ചിരുന്ന കുടങ്ങളോ എന്തോ ഒരു ഇതാണ്. പിന്നെ ഇത് അവിടുത്തെ ഫലകങ്ങളാണ്, പുതുതായി എഴുതി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതാണ് ഞാൻ കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള ഓരോ ഇതിന് ലിപികളെക്കുറിച്ചൊക്കെ പറഞ്ഞത് മുമ്പ്. അതാണ് ഈ കല്ലിലിപ്പോൾ ഈ കാണാൻ സാധിക്കുന്നത്. എന്താണ് എന്ന് നമുക്ക് ഇന്നത്തെ ഉള്ളവർക്കാർക്കും അറിയാൻ പറ്റുന്ന രീതിയിലുള്ള ലിപികളൊന്നുമല്ല. ഇതാണ് കുതിരയുടെ ഒരു സിമ്പല്. ഇതേപോലെ പല കല്ലുകളിലൊരു കാൽപാദമാണ്. ഇതേപോലെ ഓരോ കല്ലുകളിലും ഇവിടെ ഇതൊരു പാമ്പിന്റെ ഒരു പടമാണ്. ഇതേപോലെ ഓരോ കല്ലുകളിൽ ഇതൊരു ചന്ദനക്കലയും ഇതേപോലെ ഓരോ കല്ലുകൾ ഇതേപോലെ നമുക്ക് ഓരോ കല്ലുകളിലും ഇതേപോലെ നമുക്ക് ചിത്രപ്പണികൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതേപോലുള്ള മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.